Hi friends, welcome back to CurryWorld. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടയ്ക്ക മോര് കറിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തായിരുന്നു. അത് കുറച്ച് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ അടുപ്പത്തേക്ക് ഒരു കടായി വെച്ചു. അതിൽ ആവശ്യത്തിന് കുറച്ച് എണ്ണ ഒഴിച്ചു. കുറച്ച് കറിവേപ്പില ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ നേരത്തെ മുളക് പുരട്ടി വെച്ചിരുന്ന വെണ്ടയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് നമുക്ക് ആ എണ്ണയിലിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് കരിയണ്ട, ഒരു എന്താ പറയുക, അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞെടുക്കുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ അടുപ്പ് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം കട്ടിയായിട്ടുള്ള തൈര് കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പക്ഷെ തീ നമ്മൾ ഓഫ് ചെയ്യണം, അത് മറക്കരുത്. ആ ചൂട് കൊണ്ട് തൈര് നമ്മൾ ചീത്തയായി പോവും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മളത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പോൾ തൈര് ഒഴിച്ച് അത് യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കറി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമുക്കതിലേക്ക് തൂക്കി കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്ക മോര് കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.